കൂട്ടിലങ്ങാടി കടുങ്ങോത്ത് മഹാദേവ ക്ഷേത്രത്തിൽ ഗുരുപൂർണിമ ദിനത്തിൽ കേരള ക്ഷേത്ര സംരക്ഷണ വേദിയുടെ ആഭിമുഖ്യത്തിൽ സർവൈശ്വര്യ പൂജയും കുട്ടികൾക്ക് സൗജന്യമായി ആധ്യാത്മിക രാമായണ വിതരണവും നടത്തി. മുൻ ദേവസ്വം ബോർഡ് മെമ്പറും കേരള ക്ഷേത്ര സംരക്ഷണ വേദി ചെയർമാൻ സി ടി രാജുവും ഉദ്ഘാടനം ചെയ്തു. ആചാര്യൻ പ്രവീൺ കുമാർ മക്കരപ്പറമ്പിലിന്റെ കാർമ്മികത്വത്തിൽ സർവൈശ്വര്യ പൂജയും നടത്തി. രാമായണത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പ്രഭാഷണവും നടത്തി. ക്ഷേത്ര ഭാരവാഹികളായ ഗോപാലകൃഷ്ണൻ, ഉണ്ണി പാറടി, ബാലൻ കാവുങ്ങൽ, ശശികുമാർ കാവിങ്ങൽത്തൊടി, സുരേഷ് മക്കരപ്പറമ്പ്, പ്രേമലത പി, ജയ മക്കരപ്പറമ്പ്, ശാരദ കാളമ്പാടി, ഉണ്ണി കാവുങ്ങൽ, രാജേഷ് പാറടി, അനിത മക്കരപ്പറമ്പ് എന്നിവർ നേതൃത്വം നൽകി. എല്ലാ ദിവസവും വൈകിട്ട് രാമായണ പാരായണവും എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ വേദപഠന ക്ലാസുകളും നടക്കും.